നമസ്കാരം, രാജേഷ് കുമാറാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ചാനലിൽ നമ്മുടെ ഇൻഷുറൻസ് ഏത് കൊള്ളാം, വണ്ടി മതിൽ ഉരഞ്ഞാൽ ക്ലെയിം കിട്ടുമോ, ബൈക്ക് തട്ടിക്കഴിഞ്ഞാൽ പോലീസ് റിപ്പോർട്ട് ആവശ്യമുണ്ടോ, അങ്ങനത്തെ ഒരുപാട് യൂസ്ഫുൾ ക്ലെയിമിനെ കുറിച്ചുള്ള വാഹനത്തിനെ കുറിച്ചുള്ള വീഡിയോസാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം പേരുടെ പേര് ഷെയർ ചെയ്യുക. വേറെ ഒന്നുമില്ല, നമുക്കൊരു ഇനിയൊരു ആക്സിഡൻറ്റ് ഇവിടെ ഉണ്ടാവാൻ പാടില്ല, എല്ലാവരും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ വീഡിയോ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പം ഇതാദ്യമായിട്ട് കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പലർക്കും സംശയമായിരിക്കും, മതിലുരഞ്ഞാൽ ക്ലെയിം കിട്ടുമോ, ബൈക്ക് തട്ടിക്കഴിഞ്ഞാൽ പോലീസ് റിപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും ഇൻഷുറൻസിനെ കുറിച്ച്. ഈ ഇൻഷുറൻസ് എന്ന് പറയുമ്പം സംഗീതം പോലെയാണ്, പഠിച്ചാലും പഠിച്ചാലും നമുക്കത് തീരില്ല. അപ്പം വേറെ അല്ല, സിമ്പിളായിട്ട് നമുക്കൊരു സേഫായിട്ടൊരു യാത്ര അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.